ഇന്ന് ഞാൻ നിങ്ങളോട് സംസാരിക്കാൻ പോകുന്നത് സാമ്പത്തിക വിദ്യാഭ്യാസത്തെക്കുറിച്ച് കുറച്ചുകൂടി ആഴത്തിലാണ്. ഞാനെപ്പോഴും കടം എടുത്ത് നിക്ഷേപം നടത്താറുണ്ട്. ഈയിടെ ഇറങ്ങിയ എൻ്റെ ഒരു പുസ്തകമാണ് fake money, fake teachers, fake assets. കടമെടുത്ത് എങ്ങനെ പണമുണ്ടാക്കാം എന്ന് ഞാനിതിൽ പറയുന്നുണ്ട്. പക്ഷേ ഇത് ചെയ്യണമെങ്കിൽ നിങ്ങൾക്ക് ഒരുപാട് സാമ്പത്തിക വിദ്യാഭ്യാസം വേണം. ഞാനിത് അത്രയ്ക്ക് പ്രോത്സാഹിപ്പിക്കാറില്ല. പക്ഷേ ശരിക്കും പറഞ്ഞാൽ പണമുണ്ടാക്കാനുള്ള ഏറ്റവും നല്ല വഴി ഇതാണ്. എൻ്റെ കൂട്ടുകാരൻ ഡൊണാൾഡ് ട്രംപിനെ നിങ്ങൾക്കറിയാമല്ലോ. ഞങ്ങൾ ഒരുമിച്ച് 2 പുസ്തകങ്ങൾ എഴുതിയിട്ടുണ്ട്. ചില ആളുകൾക്ക് അദ്ദേഹത്തെ ഇഷ്ടമല്ലായിരിക്കും. പക്ഷേ അദ്ദേഹം വളരെ ബുദ്ധിയുള്ള ഒരാളാണ്. ഞാനും ട്രംപുമൊക്കെ കടമെടുത്ത് നിക്ഷേപം ചെയ്യുന്നവരാണ്. കൂടുതൽ കടമെടുക്കുന്തോറും നമ്മൾ കുറഞ്ഞ നികുതി അടച്ചാൽ മതി. അതുകൊണ്ടാണ് ഞാൻ റിയൽ എസ്റ്റേറ്റ് കൂടുതലായി ഇഷ്ടപ്പെടുന്നത്. എനിക്ക് കടമെടുത്ത് നികുതി അടയ്ക്കാതെ ഒരുപാട് പണമുണ്ടാക്കാൻ കഴിയും. അതാണ് ഞാൻ നിങ്ങളെ പഠിപ്പിക്കാൻ ശ്രമിക്കുന്നത്. ഞാനിത് അത്രയ്ക്ക് പ്രോത്സാഹിപ്പിക്കാറില്ല. പക്ഷേ ഇൻഫിനൈറ്റ് ആയിട്ടുള്ള റിട്ടേൺ എന്താണെന്ന് മനസ്സിലാക്കുന്നവർക്ക് പണമുണ്ടാക്കാനുള്ള ഏറ്റവും നല്ല വഴി ഇതാണ്. പക്ഷേ നിങ്ങൾക്ക് ഒരുപാട് സാമ്പത്തിക വിദ്യാഭ്യാസം വേണം. പണക്കാർ നികുതി അടയ്ക്കാത്തതിൻ്റെ കാരണം അവർക്ക് 3 തരം വരുമാനമുള്ളതുകൊണ്ടാണ്. ഇത് നിങ്ങളുടെ സ്കൂളുകളിലൊന്നും പഠിപ്പിക്കില്ല. ആ 3 തരം വരുമാനം എന്തൊക്കെയാണെന്ന് ഞാൻ പറയാം. ഒന്നാമത്തെ വരുമാനമാണ് ഏൺഡ് ഇൻകം. അതായത് നിങ്ങൾ പൈസയ്ക്ക് വേണ്ടി ജോലി ചെയ്യുന്നു, അപ്പോൾ കിട്ടുന്ന വരുമാനം. ഈ ഏൺഡ് ഇൻകം ലഭിക്കുന്ന വ്യക്തികളാണ് കൂടുതൽ നികുതി അടയ്ക്കുന്നത്. അപ്പോൾ പണക്കാരെ നികുതി ചുമത്തണം എന്ന് പറയുന്നതിൽ കാര്യമില്ല, കാരണം അവർക്ക് ജോലിയൊന്നുമില്ല, പണിയൊന്നുമില്ല. രണ്ടാമത്തെ വരുമാനം പോർട്ട്ഫോളിയോ ഇൻകമാണ്. അതായത് നിങ്ങൾ ഒരു വീട് വാങ്ങി വില കൂട്ടി വിൽക്കുന്നു. ഒരു ഓഹരി $10 വാങ്ങി $20 വിൽക്കുന്നു. അപ്പോൾ അതിൽ നിന്ന് ലഭിക്കുന്ന വരുമാനമാണിത്. ഞാനിത് സാധാരണ ചെയ്യാറില്ല, ട്രംപും ഇത് ചെയ്യാറില്ല. പക്ഷേ കൂടുതൽ ആളുകളും ചെയ്യുന്നത് ഇതാണ്. ഈ വരുമാനത്തിന് ഏകദേശം 20% നികുതിയുണ്ട്. പക്ഷേ പണക്കാർക്ക് കിട്ടുന്ന വരുമാനം പാസീവ് ഇൻകമാണ്. ഈ വരുമാനത്തിന് നികുതിയില്ല. എനിക്കറിയാം ഇത് ശരിയല്ലെന്ന്. പക്ഷേ നമ്മുടെ സ്കൂളുകളാണ് ഇതിന് പ്രധാന കാരണം. നമ്മുടെ സ്കൂൾ സംവിധാനം ഈ പ്ലാസ്റ്റിക് ചെടികളേക്കാൾ കള്ളമാണ്. ശരിക്കും പറഞ്ഞാൽ ഇന്ന് നമ്മൾ എല്ലാവരും ശ്രദ്ധിക്കേണ്ട ഒരു പ്രധാന വിഷയത്തെക്കുറിച്ചാണ് എനിക്ക് നിങ്ങളോട് സംസാരിക്കാനുള്ളത്. സാമ്പത്തിക വിദ്യാഭ്യാസം. നമ്മുടെ സ്കൂളുകളിൽ നമ്മെ പണത്തെക്കുറിച്ച് ഒന്നും പഠിപ്പിക്കുന്നില്ല. അത് വളരെ മോശമായ ഒരു കാര്യമാണ്. ഇന്ന് പല സ്കൂളുകളിലും ഫിനാൻഷ്യൽ ലിറ്ററസി കോഴ്സുകളുണ്ട്. പക്ഷേ അതൊന്നും സാമ്പത്തിക വിദ്യാഭ്യാസമല്ല. ഇന്ന് കൂടുതൽ ആളുകളും ഒരു പഴയ മന്ത്രം പിന്തുടരുന്നു. സ്കൂളിൽ പോവുക, ഒരു ജോലി നേടുക, കഠിനാധ്വാനം ചെയ്യുക. പക്ഷേ ഇന്ന് ജോലികൾ കുറഞ്ഞു വരികയാണ്. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസും ഡ്രൈവറില്ലാത്ത കാറുകളും വരുന്നു. കൂടുതൽ ജോലികൾ ഇല്ലാതാകും. അപ്പോൾ എന്തിനാണ് നിങ്ങൾ ഒരു ജോലിക്ക് വേണ്ടി സ്കൂളിൽ പോകുന്നത്? നിങ്ങൾ പണത്തിന് വേണ്ടി കഠിനാധ്വാനം ചെയ്ത് നികുതി അടയ്ക്കുമ്പോൾ നികുതി ഇനിയും കൂടിക്കൊണ്ടിരിക്കും, ടാക്സ് കൂടിക്കൊണ്ടിരിക്കും. കാരണം ഈ ലോകത്ത് കുന്നുകൂടി കിടക്കുന്ന കടം വീട്ടാൻ ആരെങ്കിലും പണം കണ്ടെത്തണം. അത് ടാക്സ് ആയിരിക്കും. എന്നിട്ട് അവർ നിങ്ങളോട് കടം ഒഴിവാക്കാൻ പറയുന്നു. പണം കടമാണെന്ന് നിങ്ങൾ മനസ്സിലാക്കുക. 1971 അമേരിക്കൻ പ്രസിഡന്റ് നിക്സൺ ഡോളറിനെ സ്വർണത്തിൽ നിന്ന് മാറ്റിയപ്പോൾ പണം കടമായി മാറി. പണക്കാർ ഈ കടം ഉപയോഗിച്ച് പണമുണ്ടാക്കുന്നു. സാധാരണക്കാരും ഇടത്തരക്കാരും ഈ കടത്തിൽ മുങ്ങിപ്പോകുന്നു. കാരണം അവർക്ക് സാമ്പത്തിക വിദ്യാഭ്യാസമില്ല. ഓഹരികളിലും ബോണ്ടുകളിലും ദീർഘകാലത്തേക്ക് നിക്ഷേപം നടത്താൻ അവർ നിങ്ങളോട് പറയുന്നു. എന്തിനാണ് നിങ്ങൾ ദീർഘകാലത്തേക്ക് നിക്ഷേപം നടത്തുന്നത്?
അവർ ട്രില്യൺ കണക്കിന് ഡോളർ അച്ചടിക്കുന്നു. നിങ്ങൾ ഒരു റോബോട്ടുമായിട്ട് മത്സരിക്കുകയാണ്. കാരണം ഹൈ ഫ്രീക്വൻസി ട്രേഡിങ്ങിൽ ഒരു സെക്കൻഡിൽ 1000 ഓഹരികൾ വരെ കച്ചവടം ചെയ്യാൻ സാധിക്കും. അവിടെ നിങ്ങൾക്കൊരു സാധ്യതയുമില്ല. ആളുകൾ നൽകുന്ന ഈ സാമ്പത്തിക ഉപദേശങ്ങളൊക്കെ ഒരു ദുരന്തത്തിലേക്കാണ് നമ്മെ കൊണ്ടെത്തിക്കുന്നത്. മില്യണേഴ്സ് ഉൾപ്പെടെയുള്ള എല്ലാവരോടുമായി എനിക്ക് പറയാനുള്ളത് നിങ്ങളുടെ ചിന്തകൾ എവിടെയാണെന്നാണ്. കൂടുതൽ മില്യണേഴ്സിനും നല്ല ശമ്പളമുള്ള ഒരു ജോലി വേണം, വാടക കൊടുക്കണം, ഭക്ഷണം കഴിക്കണം, വലിയൊരു വീടും കാറും ഒക്കെ സ്വപ്നം കാണുന്നു. പക്ഷേ അതുകൊണ്ടാണ് 99% അമേരിക്കക്കാരും ദരിദ്രരായി ജീവിക്കുന്നത്. കാരണം അവരുടെ ചിന്തകൾ ശരിയായ രീതിയിലല്ല പോകുന്നത്. കിം എന്ന ഒരു സ്ത്രീ അക്കൗണ്ടിംഗ് കോഴ്സിന് പോകുന്നതിനെ കുറിച്ച് പറഞ്ഞപ്പോൾ അവൾ ആസ്തി എന്താണെന്ന് പഠിക്കാൻ പോകുന്നു എന്ന് ഞാൻ മനസ്സിലാക്കി. അതെ, നിങ്ങൾ ആസ്തി എന്താണെന്ന് പഠിക്കണം. ഇതാണ് ശരിയായ നിക്ഷേപത്തിലേക്കുള്ള യാത്ര. എന്താണ് ശരിയായ ആസ്തി? എല്ലാവരെയും പോലെ ജോലി ചെയ്ത് വരുമാനം നേടുന്നതിലാണ് ഞാൻ ശ്രദ്ധ കേന്ദ്രീകരിച്ചിരുന്നത്. ഒരു ജോലി നേടുക, ശമ്പളം കൂട്ടുക, കൂടുതൽ മണിക്കൂർ ജോലി ചെയ്യുക എന്നതായിരുന്നു എൻ്റെ ചിന്ത മുഴുവൻ. പക്ഷേ കുറച്ച് നിക്ഷേപ സ്ഥലങ്ങൾ വാങ്ങിയതിന് ശേഷം ഞാൻ ചിന്തിക്കാൻ തുടങ്ങി, വരുമാനം നേടുന്നതിന് പകരം ആസ്തികൾ നേടുന്നതിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചാലോ? അങ്ങനെ ഒരു ചിന്ത വന്നതിന് ശേഷം ഞാൻ വരുമാനത്തെക്കുറിച്ച് ചിന്തിക്കാറേയില്ല. എപ്പോഴും ആസ്തികളെക്കുറിച്ചാണ് എൻ്റെ ചിന്ത. നിങ്ങളുടെ കയ്യിലുള്ള പണം നിങ്ങൾക്ക് എത്രത്തോളം നഷ്ടപ്പെടുത്താൻ കഴിയും എന്നതിനെ ആശ്രയിച്ചിരിക്കും നിങ്ങളുടെ റിസ്ക്. നിങ്ങൾ ഒരുപാട് റിയൽ എസ്റ്റേറ്റിൽ നിക്ഷേപം നടത്തുന്നത് റിസ്ക് ആണെന്ന് പലരും പറയും. പക്ഷേ ETF-ൽ നിക്ഷേപം നടത്തുന്നത് സുരക്ഷിതമാണെന്ന് പറയുന്നവരുണ്ട്. കൂടുതൽ റിയൽ എസ്റ്റേറ്റിൽ നിക്ഷേപം നടത്തിയാൽ നിങ്ങൾക്ക് കൂടുതൽ കാര്യങ്ങൾ പഠിക്കാൻ സാധിക്കും. കാരണം നിങ്ങൾ കൂടുതൽ തെറ്റുകൾ വരുത്തും. അതാണ് ഇതിലെ വ്യത്യാസം. റിയൽ എസ്റ്റേറ്റ് അല്ല പ്രശ്നം, നിങ്ങളുടെ അറിവില്ലായ്മയാണ് പ്രശ്നം. നിങ്ങളുടെ പണം നിങ്ങൾക്ക് ശരിക്കും അറിയാത്ത ഒരാൾക്ക് കൊടുക്കുന്നത് എത്രത്തോളം സുരക്ഷിതമാണ്, അതുപോലെ തന്നെ നിങ്ങളെ എപ്പോൾ വേണമെങ്കിലും പിരിച്ചുവിടാൻ കഴിയുന്ന ഒരു ജോലിയിൽ കൂടുതൽ കാലം തുടരുന്നതും തുല്യമാണ്. ശരിക്കും എന്താണ് നിങ്ങളുടെ റിസ്ക് എന്ന് നിങ്ങൾ സ്വയം ചിന്തിക്കുക. സ്കൂൾ അധ്യാപകരുടെയും അഗ്നിശമന സേനാംഗങ്ങളുടെയും പെൻഷനുകളൊക്കെ വാൾസ്ട്രീറ്റ് കൊള്ളയടിച്ചു. ഫെഡറൽ റിസർവ് ബാങ്ക് നടത്തുന്നത് PhD-കാരെ പോലുള്ള ആളുകളാണ്. PhD എന്നാൽ പുവർ, H എന്നാൽ ഹെൽപ്ലെസ്, D എന്നാൽ ഡെസ്പറേറ്റ്. ഇന്നതിൻ്റെ ചുരുക്കെഴുത്താണിത്. ഫെഡറൽ റിസർവ് ബാങ്ക് കഴിഞ്ഞ കുറേ വർഷങ്ങളായിട്ട് ഒന്നും ശരിയല്ല ചെയ്യുന്നത്. അവരൊക്കെ നമ്മുടെ പെൻഷൻ സിസ്റ്റത്തിൽ നിന്നും പണം മോഷ്ടിക്കുകയാണ്. അവിടെ നടക്കുന്നത് ശരിക്കും ഒരു കൊള്ളയാണ്. കാരണം അവിടെയുള്ളവരൊക്കെ PhD-കാരാണ്. അവർക്ക് റിസ്ക് എടുക്കാൻ പേടിയാണ്. പക്ഷേ ശരിക്കുള്ള റിസ്ക് എന്താണെന്ന് ഞാൻ പറഞ്ഞു തരാം. നിങ്ങളൊരു ബാങ്കറുടെ അടുത്ത് ചെല്ലുന്നു. അവർ നിങ്ങളോട് ചോദിക്കുന്നത് നിങ്ങളുടെ മാർക്ക് ലിസ്റ്റ് അല്ല, നിങ്ങളുടെ സാമ്പത്തിക കാര്യങ്ങളെക്കുറിച്ചാണ്. ഇനി സ്ക്രീനിലേക്ക് നോക്കൂ. ഈ കാണുന്നതാണ് ക്യാഷ് ഫ്ലോ ഗെയിം. ക്യാഷ് ഫ്ലോ ഗെയിമിൽ ഒരു ഫിനാൻഷ്യൽ സ്റ്റേറ്റ്മെന്റ് ഉണ്ട്. മോണോപോളിയിൽ നിന്നും, അതായത് കുത്തകയിൽ നിന്നും ഈ ക്യാഷ് ഫ്ലോ ഗെയിമിനെ വ്യത്യസ്തമാക്കുന്നത് ഇതാണ്. എൻ്റെ റിച്ച് ഡാഡ് എന്നെ കുത്തക മോണോപോളി കളിപ്പിച്ചാണ് സാമ്പത്തിക കാര്യങ്ങൾ പഠിപ്പിച്ചത്. ഈ ക്യാഷ് ഫ്ലോ ഗെയിമിൽ ഒരു ഫിനാൻഷ്യൽ സ്റ്റേറ്റ്മെന്റ് ഉണ്ട്. ഇതിൽ പ്രധാനമായും ഇൻകം, എക്സ്പെൻസ്, അസറ്റ്, ലയബിലിറ്റി, വരവ്, ചിലവ്, ആസ്തി, ബാധ്യത എന്നിവയാണുള്ളത്. പക്ഷേ ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമുണ്ട്.
Statement of cash flows. നിങ്ങൾ ഒരു സംരംഭകനോ മുതലാളിയോ ആകാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇതെന്താണെന്ന് തീർച്ചയായും അറിഞ്ഞിരിക്കണം. പക്ഷേ 99% ഹൈസ്കൂൾ കോളേജ് വിദ്യാർത്ഥികൾക്കും ഇതിനെക്കുറിച്ച് ഒന്നും അറിയില്ല. നിങ്ങളുടെ സ്കൂളിലെ മാർക്കുകളും സ്കോറുകളും അറിയാം, പക്ഷേ ഇതെന്താണെന്ന് നിങ്ങൾക്കറിയില്ല. ബാങ്കർമാർ നിങ്ങളുടെ സാമ്പത്തിക കാര്യങ്ങൾ പരിശോധിക്കുന്നത് നിങ്ങൾക്ക് എത്രത്തോളം സാമ്പത്തികമായി ബുദ്ധിയുണ്ടെന്ന് അറിയാൻ വേണ്ടിയാണ്. Financial literacy. School വിദ്യാർത്ഥികളെ ദരിദ്രനാക്കുന്നത് എങ്ങനെയെന്ന് ഞാൻ ലളിതമായി പറഞ്ഞു തരാം. എനിക്ക് ആർട്സിൽ ബിരുദമുണ്ട്, പക്ഷേ അവിടെ നിന്ന് എനിക്ക് വരുമാനത്തെക്കുറിച്ച് എന്തെങ്കിലും പഠിക്കാൻ കഴിഞ്ഞോ? ഇല്ല. പക്ഷേ ഗ്രീക്ക് പുരാണങ്ങളെക്കുറിച്ച് പഠിക്കാൻ കഴിഞ്ഞു. അതുകൊണ്ടാണ് കുട്ടികൾ സ്കൂളിൽ നിന്നും കോളേജിൽ നിന്നും ഇറങ്ങുമ്പോൾ ഉയർന്ന ശമ്പളമുള്ള ഒരു ജോലി അന്വേഷിക്കുന്നത്. നിങ്ങൾക്ക് ടെക്നോളജിയിൽ ഒരു ബിരുദമുണ്ടെങ്കിൽ ആസ്തികളെക്കുറിച്ച് എന്തെങ്കിലും പഠിക്കാൻ കഴിയുമോ? ഇല്ല. ഒരു ബാങ്കർ നിങ്ങളുടെ സാമ്പത്തിക കാര്യങ്ങളെ പരിശോധിക്കുമ്പോൾ അവർ ശരിക്കും നിങ്ങളെയാണ് വിലയിരുത്തുന്നത്. നിങ്ങൾക്ക് വരുമാനം കുറവാണെങ്കിൽ നിങ്ങൾ സാമ്പത്തികമായി അത്ര ബുദ്ധിയുള്ള ഒരാളല്ല എന്നവർ മനസ്സിലാക്കും. ഫിനാൻഷ്യൽ ലിറ്ററസി ഇല്ല എന്ന് അവർ മനസ്സിലാക്കും. അതുകൊണ്ട് ഈ ക്യാഷ് ഫ്ലോ ഗെയിം നിങ്ങൾക്ക് ഒരുപാട് പ്രധാനപ്പെട്ടതാണ്. ഒരു സംരംഭകനോ മുതലാളിയോ ആകാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ വരുമാനം കൂട്ടാനും ആസ്തികൾ ഉണ്ടാകാനും അറിഞ്ഞിരിക്കണം. നിങ്ങൾക്ക് ഇത് രണ്ടും അറിയില്ലെങ്കിൽ ജോലിക്കാരനായിട്ട് തുടരുന്നതാണ് നല്ലത്. അതുകൊണ്ട് സ്കൂളിൽ നിന്നും കോളേജിൽ നിന്നും ഇറങ്ങുന്ന കൂടുതൽ ചെറുപ്പക്കാർക്കും വലിയ വിദ്യാഭ്യാസ കടമുണ്ടാവാറുണ്ട്. കാരണം അവർക്ക് ക്യാഷ് ഫ്ലോ സ്റ്റേറ്റ്മെന്റിനെ അറിയില്ല, ക്യാഷ് ഫ്ലോയെക്കുറിച്ച് അറിയില്ല. പുറത്തു നിന്നുള്ള പല കാര്യങ്ങളും ആശ്രയിച്ചാണ് നമ്മുടെ സാമ്പത്തിക കാര്യങ്ങൾ പഠിക്കുന്നത്. റിച്ച് ഡാഡിൻ്റെ ക്ലാസ്സുകളിൽ നിങ്ങൾക്ക് സെമിനാറുകളും ഉണ്ടാവുന്നതാണ്. അതിൽ ഭാവിക്ക് വേണ്ടി നമ്മളെ തയ്യാറാക്കുന്നു. ഒത്തിരി കാര്യങ്ങൾ അതിൽ പഠിപ്പിക്കുന്നുണ്ട്. സ്കൂളുകൾ നമ്മളെ പഠിപ്പിക്കുന്നത് നമ്മുടെ കയ്യിലുണ്ടാവേണ്ട പ്രധാന രേഖകളായ റെസ്യൂമേ, അതുപോലെ തന്നെ മാർക്ക് ലിസ്റ്റുമാണ്. പക്ഷേ സംരംഭകത്വം സ്വപ്നം കാണുന്ന ആളുകൾക്ക് ഇവിടെ നിന്നും, അതായത് റിച്ച് ഡാഡിൽ നിന്നും അത് പഠിക്കാൻ സാധിക്കും. കാരണം സ്കൂൾ സംവിധാനത്തിൽ നിന്നും നിങ്ങൾക്ക് ഇത് പഠിക്കാൻ പറ്റിയിട്ടില്ല, സ്കൂളിൽ ഇത് പഠിപ്പിച്ചിട്ടില്ല. വരുമാനം കൂട്ടാനും ആസ്തികൾ നേടാനും നിങ്ങൾക്ക് ശരിക്കുള്ള അധ്യാപകർ വേണം. എൻ്റെ കണക്ക് ടീച്ചറിൻ്റെയും അക്കൗണ്ടിങ് ടീച്ചറിനെയും പോലുള്ള വ്യാജ അധ്യാപകരെ സമീപിക്കുന്നത് വളരെ അപകടകരമാണ്. വാൾ സ്ട്രീറ്റ് നിങ്ങളോട് പറയുന്നത് നിങ്ങളുടെ പണം അവർക്ക് കൊടുക്കാനാണ്. അതാണ് ഏറ്റവും വലിയ റിസ്ക്. സ്വന്തം പണം മാത്രം ഉപയോഗിക്കുന്നവർ മടിയന്മാരാണ്. കാരണം മറ്റുള്ളവരുടെ പണം ഉപയോഗിച്ച് എങ്ങനെ പണം ഉണ്ടാക്കാം എന്ന് പഠിക്കാൻ ഒരുപാട് ബുദ്ധിയുണ്ടാവണം. എൻ്റെ റിച്ച് ഡാഡ് ചെറുപ്പത്തിൽ എന്നോട് എനിക്കിത് താങ്ങാൻ കഴിയില്ല എന്ന് പറയാൻ പാടില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. പകരം ഇതെങ്ങനെ എനിക്ക് താങ്ങാൻ കഴിയും, ചെയ്യാൻ കഴിയും എന്ന് ചിന്തിക്കാനാണ് അദ്ദേഹം പഠിപ്പിച്ചിട്ടുള്ളത്. എൻ്റെ ജീവിതത്തിൽ ഞാൻ തുടങ്ങിയ കൂടുതൽ പ്രോജക്റ്റുകളിലും എൻ്റെ കയ്യിൽ പൈസ ഉണ്ടായിരുന്നില്ല. പൈസ ഇല്ലാത്തത് എനിക്കിഷ്ടമാണ്. കാരണം അതെന്നെ കൂടുതൽ ചിന്തിപ്പിക്കുന്നു, കൂടുതൽ കാര്യങ്ങൾ ചെയ്യാനായി പ്രേരിപ്പിക്കുന്നു. പണമുണ്ടാക്കിയ ആളുകളുമായി ഞാൻ സംസാരിക്കും. അവരൊക്കെ എങ്ങനെയാണ് പണമുണ്ടാക്കിയത് എന്ന് ഞാൻ ചോദിച്ചറിയും. എനിക്കിപ്പോൾ 72 വയസ്സായി. എനിക്കിതുവരെ പണത്തിൻ്റെ ആവശ്യമുണ്ടായിട്ടില്ല. എനിക്ക് പണം വേണമെങ്കിൽ അതെങ്ങനെ ഉണ്ടാക്കണമെന്നും അറിയാം. അതായത് ഞാൻ പറഞ്ഞു വരുന്നത്, നിങ്ങളെല്ലാവരും പണത്തിൻ്റെ ഈ കളികളെ പഠിക്കണമെന്നാണ്. സ്കൂളുകൾ നിങ്ങളെ പണമുണ്ടാക്കാൻ പഠിപ്പിക്കുന്നില്ല. സ്കൂളുകൾ നിങ്ങളെ ജോലിക്കാരനാവാനാണ് പഠിപ്പിക്കുന്നത്. എന്നാൽ റിയൽ ലൈഫിൽ അതല്ല. നിങ്ങൾ തീർച്ചയായിട്ടും മനസ്സിലാക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യമാണ് cash flow statement, cash flow game.
ഈ ക്യാഷ് ഫ്ലോ ഗെയിം നിങ്ങൾ നന്നായി മനസ്സിലാക്കി കഴിയുമ്പോൾ നിങ്ങളുടെ സാമ്പത്തിക സ്ഥിതി വളരെയധികം മെച്ചപ്പെടും. നിങ്ങളുടെ അസറ്റുകൾ വർദ്ധിക്കുകയും ലയബിലിറ്റികൾ, ബാധ്യതകൾ കുറയുകയും ചെയ്യും. വരുമാനം കൂടുകയും ചിലവ് കുറയുകയും ചെയ്യും. ടാക്സ് കൊടുക്കുന്നത് വളരെ കുറവായിരിക്കും. അതുകൊണ്ട് തന്നെ നിങ്ങൾ സാമ്പത്തികമായ ഉയർച്ച നേടാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അടുത്ത 30 ദിവസം 15 മിനിറ്റ് വീതം മാറ്റിവെച്ച് സാമ്പത്തിക ലിറ്ററസി നേടുക, സാമ്പത്തിക അവബോധം നേടുക, ഫിനാൻഷ്യൽ ലിറ്ററസി. ആ ഒരു അറിവാണ് നിങ്ങളെ സമ്പന്നനാക്കുന്നത്. ഇത് Robert Kiyosaki. Thank you for watching.